നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തെ ഏറ്റവും ആദ്യത്തെ ഇറച്ചിക്കോഴി വിൽപ്പന കേന്ദ്രമായി നീണ്ട 25 വർഷം പാരമ്പര്യമുള്ള ജോജോ ചിക്കൻ സെന്ററിന്റെ നവീകരിച്ച കട കൂത്താട്ടുകുളം കെഎസ്ആർടിസി സ്റ്റാൻഡിന് എതിർവശം കൂത്താട്ടുകുളം ശ്രീധരീയം ബൈപ്പാസ് റോഡിന് സമീപം തോട്ടുപുറം ബിൽഡിംഗ്സിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ 25 വർഷമായി ഒളിമ്പിക് സിൽക്സിന്റെ പുറകിൽ പടിഞ്ഞാറയിൽ ബിൽഡിംഗ്സ് ആയിരുന്നു ജോജോ ചിക്കൻ സെന്റർ പ്രവർത്തിച്ചു വന്നിരുന്നത്. ആവശ്യക്കാരുടെ അഭിരുചിക്കനുസരിച്ച് വിവിധ തൂക്കത്തിലുള്ളതും വളരെ രുചിയേറിയതുമായ ഇറച്ചിക്കോഴികളാണ് നമ്മുടെ സ്ഥാപനത്തിൽ വിൽക്കുന്നതെന്ന് സ്ഥാപന ഉടമ ജോജോ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. സമീപ പ്രദേശങ്ങളിലെ ഫാമുകളിൽ നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ടതിനു ശേഷം അവിടെ നിന്ന് ശേഖരിക്കുന്ന ഇറച്ചിക്കോഴികളാണ് കടയിൽ വിൽക്കുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെ പ്രവർത്തിക്കുന്ന ജോജോ ചിക്കൻ സെന്ററിൽ ഇറച്ചിക്കോഴികൾ ചില്ലറയായും മൊത്തമായും വിൽപ്പന നടത്തുന്നുണ്ട്. കഴിഞ്ഞ 25 വർഷമായി കൂത്താട്ടുകുളത്ത് പ്രവർത്തിച്ചു വരുന്ന ജോജോ ചിക്കൻ സെന്ററിന്റെ വെഞ്ചിരിപ്പ് കർമ്മം വടകര സെന്റ് ജോൺസ് മുത്തപ്പൻ പള്ളിയിലെ വികാരി ഫാദർ പോൾ പീച്ചിയിൽ നിർവഹിച്ചു. തദവസരത്തിൽ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ പങ്കെടുത്തു.
നല്ലോരാക്കി നിന്നിഷ്ടത്തിൽ ചൊല്ലിടണമേ.
അന്ധകാരമാമീ
ലോകയാത്രയിൽ ബന്ധുവായിരുന്നു വഴി കാട്ടിയിടണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട്
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട്
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ,
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ശുശ്രൂഷയും പ്രാർത്ഥനയും